ഓക്കെ, അപ്പൊ നമ്മൾ ഓൾറെഡി ടു മെത്തേഡ്സ് ഡിസ്കസ് ചെയ്തു. സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡും ഇക്വേഷനും വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് പ്രോബ്ലം സോൾവ് ചെയ്യുക എന്നുള്ളത് പഠിച്ചു. ഇനി നമുക്ക് എക്സാമിന് വരാനായിട്ട് ചാൻസ് ഉള്ള പ്രോബ്ലങ്ങൾ കുറച്ചൊന്ന് ഡിസ്കസ് ചെയ്യാം. എന്തായാലും പഠിച്ചിരിക്കേണ്ട ക്വസ്റ്റ്യൻസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല. നിർബന്ധമായിട്ടും ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോക്കിപ്പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ എന്നുള്ള ഫുൾ മാർക്ക് ഞാൻ ഗ്യാരണ്ടി. ഓക്കെ, അപ്പൊ നോക്കാലോ. First question, how many terms of an arithmetic sequence 5 7 9 must be added to get 140? പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ വിചാരിക്കുക അരിത്തമെറ്റിക് സീക്വൻസ് എന്നാണ് ക്വസ്റ്റ്യൻ, പക്ഷേ അല്ല, ഇത് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ നോർമലി ഒരു അരിത്തമെറ്റിക് സീക്വൻസ് സമാന്തര ശ്രേണിയിലെ ക്വസ്റ്റ്യൻ അറ്റംപ്റ്റ് ചെയ്യുന്നത് പോലെ തന്നെ തുടങ്ങുന്നു. How many terms of an arithmetic sequence 5 7 9? അപ്പോൾ നമുക്കൊരു സീക്വൻസ് തന്നിട്ടുണ്ട് 5 7 9 എക്സെട്ര. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഒറ്റയടിക്ക് എഴുതാൻ പറ്റും. നമുക്ക് ഫസ്റ്റ് ടേം എടുത്ത് എഴുതാം. F is equal to 5 ആണ്. കോമൺ ഡിഫറൻസ് ഫൈൻഡ് ചെയ്യാം. 7 - 5 is equal to 2 ആണ്. പിന്നെ പറഞ്ഞിരിക്കുകയാണ് must be added to get 140. ഇതിൽ കുറച്ച് ടേംസ് ആഡ് ചെയ്താൽ 140 കിട്ടും എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതെന്താ, സമ്മാണ്, തുക അല്ലേ? അപ്പോൾ SN N ടേംസിന്റെ സം എന്നാണ് ഞാൻ എടുക്കുന്നത്, കാരണം എനിക്ക് എത്ര ടേംസിന്റെ ആണെന്ന് അറിയാത്തത് കൊണ്ട് SN equal to 140 എന്നെടുത്തു. എന്നിട്ട് അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്താ? How many terms of an arithmetic sequence. ഈ അരിത്തമെറ്റിക് സീക്വൻസിലെ എത്ര ടേംസ് ആഡ് ചെയ്താലാണ്, എത്ര ടേംസ്, how many terms എന്ന് കേട്ടാൽ നമുക്കറിയാം അവിടെ നമ്മൾ നമ്പർ ഓഫ് ടേംസ് ആണ് എന്ത് ചെയ്യേണ്ടത്, ഫൈൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ എൻ ഫൈൻഡ് ചെയ്യണം. ഓക്കെ, അപ്പൊ ഇതാണ് സംഭവം. നമുക്ക് സം തന്നിട്ടുണ്ട്, എൻ ഫൈൻഡ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സമ്മിന്റെ ഇക്വേഷൻ എടുക്കാനാണ് ഓർമ്മ വരിക അല്ലെ? അപ്പൊ ഞാൻ SN എഴുതുകയാണ്. സമ്മിന്റെ ഇക്വേഷൻ അല്ല ഞാൻ എടുക്കുന്നത്, സമ്മിന്റെ ജനറൽ ഫോർമാറ്റ് ഉണ്ട്. നമ്മൾ അങ്ങനെ ഒരു കാര്യം പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്താ? A n square plus b n ഫോമിലായിരിക്കും എല്ലാ സമ്മിന്റെ ഓൾജിബ്രിക് എക്സ്പ്രഷനും ഉണ്ടാവുക അല്ലേ? അപ്പോൾ a n square plus b n കാണുമ്പോൾ അറിയാലോ, ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും ഇതെന്താ, ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആണ്. കാരണം എന്നിന്റെ പവർ എത്ര വന്നിട്ടുണ്ട്, 2 വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ അരിത്തമെറ്റിക് സീക്വൻസിനെ ഈ ഫോർമാറ്റിലേക്ക് എടുക്കാൻ നമുക്ക് രണ്ട് കാര്യങ്ങൾ അറിയണം, എയും അറിയണം ബിയും അറിയണം. ഈ എയും ബിയും കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. എയും ബിയും കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. D is equal to 2a എന്നും F is equal to a plus b എന്നും നമ്മൾ രണ്ട് ഇക്വേഷൻസ് പഠിച്ചു ഇല്ലേ? F is equal to a plus b എന്നും. അപ്പൊ ഇതിൽ നമുക്ക് അറിയാവുന്ന ആൾക്കാരൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഡി എത്രയാ? 2. അപ്പൊ ഡിയുടെ പൊസിഷൻ ഞാൻ 2 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. That is equal to 2a ആണെങ്കിൽ എ is equal to എന്തായിരിക്കും? 2 by 2, that is equal to 1. അപ്പൊ എയുടെ വാല്യൂ എനിക്ക് കിട്ടി എത്രയാ? 1.
അടുത്ത ഞാൻ F is equal to A plus B എന്ന് പഠിച്ചിട്ടുണ്ട്. F is equal to A plus B ആണെങ്കിൽ എഫിന് പകരം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ ഇവിടെ നമ്പർ ഉണ്ട്, എത്രയാണ്? 5 ആണ്. അപ്പൊ ഞാൻ F is equal to A plus ബിയിൽ എഫിന് 5 എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. എക്ക് പകരം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനായിട്ട് അതേ ഇവിടെ കിടക്കുന്നത്, ഇവിടെ ഫൈൻഡ് ചെയ്തിട്ടുണ്ട്. എ എത്രയാ? 1 ആണ്. 1 പ്ലസ് ബി എന്ന് എടുക്കാം. അങ്ങനെയാണെങ്കിൽ B is equal to 5 plus 1 ഇങ്ങോട്ട് എടുത്താൽ -1, 5 മൈനസ് 1 എത്രയായിരിക്കും? 4 ആയിരിക്കും. അപ്പോൾ ബി എത്ര കിട്ടും? 4 എന്ന് കിട്ടും. എയും ബിയും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇത് എഴുതാനൊരു ബുദ്ധിമുട്ടില്ല. ദേ എയുടെ പൊസിഷനിൽ 1 എഴുതാം, 1 n square plus ബിയുടെ പൊസിഷനിൽ എന്ത് എഴുതാം? 4 എഴുതാം. 4n equal to S എന്റെ ഇവിടെ തന്നിട്ടുണ്ട് എത്രയാ? 140. ഓക്കെ, ഇനി ഇയാളെ നമ്മൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് എഴുതുന്നു. 1 ആയതുകൊണ്ട് 1 n square എന്ന് എഴുതുന്നതിന് പകരം എനിക്ക് n square എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. Plus 4n is equal to 140. നമുക്ക് വേണ്ട സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ റെഡിയായി. അപ്പോൾ നമ്മൾ നേരത്തെ പഠിച്ച കാര്യം വെച്ചിട്ട് ഈ ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ജനറേറ്റ് ചെയ്യുന്ന കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടില്ല. ഇനി ഇവനെ സോൾവ് ചെയ്യുന്ന കാര്യം നമ്മൾ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇവിടം വരെ ഈ ജനറേറ്റ് ചെയ്യുന്നതാണ് ആക്ച്വലി എന്ത് ഒരു ബുദ്ധിമുട്ടും കുറച്ച് ബുദ്ധി ഉപയോഗിക്കേണ്ട ഒരു കാര്യമുള്ളത്. കാരണം ഒരു ക്വസ്റ്റ്യൻ തന്നാൽ ആ ക്വസ്റ്റ്യനിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി ഏത് ഇക്വേഷൻ അപ്ലൈ ചെയ്യണമെന്ന് ഐഡന്റിഫൈ ചെയ്ത് അതുവഴി ഈ ഇക്വേഷൻ ജനറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ടാസ്ക്. ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രണ്ട് മെത്തേഡ് ഉണ്ട്, അതിൽ ഏതെങ്കിലും ചൂസ് ചെയ്യാം. ഞാൻ കൂടുതലായിട്ടും പ്രിഫർ ചെയ്യുന്നത് എന്തായിരിക്കുള്ളൂ? സ്ക്വയർ കംപ്ലീഷൻ ആണ്. കാരണം എനിക്കിവിടെ എൻ സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് എത്രയുണ്ട്? 1 ഉണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, ഞാൻ സ്ക്വയർ കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. N square plus 4n plus, ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, എന്നിന്റെ കോഎഫിഷ്യന്റ് എത്രയാണ്? 4 ആണ്. 4ന്റെ ഹാഫ് എത്രയാണ്? 2 ആണ്. 2ന്റെ സ്ക്വയർ എത്രയാ? 2 സ്ക്വയർ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 2 സ്ക്വയർ ആഡ് ചെയ്തു, ഈ 140യുടെ ഒപ്പവും 2 സ്ക്വയർ ആഡ് ചെയ്തു. ഓക്കെ, ഞാനിനി എൻ സ്ക്വയറിൽ നിന്ന് എൻ എടുത്തെഴുതി, 2 സ്ക്വയറിൽ നിന്ന് 2 എടുത്തെഴുതി, 4ൽ നിന്ന് പ്ലസ് എടുത്തെഴുതി. അപ്പം n plus 2 whole square is equal എത്രയായിരിക്കും? 144 എന്ന് കിട്ടി. ഓക്കെ അല്ലേ സാർ? ആ ക്വസ്റ്റൻ ഒന്ന് ചേഞ്ച് ചെയ്തോളൂ. ഓക്കെ, ഞാനിനി n plus 2 എടുത്ത് എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ക്വയർ അങ്ങോട്ട് പോയാൽ റൂട്ട് 144 ആകും എന്ന് എനിക്കറിയാം. റൂട്ട് എടുക്കുമ്പോൾ പോസിറ്റീവും നെഗറ്റീവും എടുക്കണം. That is equal to positive or negative 12 ആയിരിക്കും വരിക. അങ്ങനെയാണെങ്കിൽ അടുത്ത സ്റ്റെപ്പിൽ n plus 2 is equal to plus 12 എന്ന് എടുക്കാം. N plus 2 is equal to minus 12 എന്ന് കൊടുക്കാം. കാരണം ഇവിടെ പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ n is equal to 12 plus 2 ഇങ്ങോട്ട് വരുമ്പോൾ minus 2, that is n is equal to 10 എന്ന് കിട്ടും.
അതുപോലെ n is equal to -12 plus 2 ഇങ്ങോട്ട് വരുമ്പോൾ -2 ആകും. N is equal to -14 എന്ന് കിട്ടും. അപ്പോൾ ആക്ച്വലി എനിക്ക് എന്നിന് 2 വാല്യൂസ് കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം പോസിറ്റീവ് 10ഉം ഒരെണ്ണം നെഗറ്റീവ് 14ഉമാണ്. ഇനിയാണ് ചെറിയൊരു ട്വിസ്റ്റ്. ഇത് രണ്ടും കറക്റ്റ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അല്ല. കാരണം നമ്മളോട് ചോദിച്ചത് എത്ര ടേംസ് ഉണ്ടെന്നാണ് ചോദിച്ചത്, എത്ര ടേംസിൻ്റെ സം ആണെന്ന്. ടേംസിൻ്റെ സം എന്ന് പറഞ്ഞാൽ 1 2 3 4 5 എന്നാണ് നമ്മൾ ടേംസിനെ കൗണ്ട് ചെയ്യുക. അതല്ലാതെ നെഗറ്റീവ് 1 നെഗറ്റീവ് 2 എന്ന് കൗണ്ട് ചെയ്യില്ല. അപ്പോൾ ഈ നെഗറ്റീവ് ഉള്ള വാല്യൂവിന് അവിടെ എന്തില്ല, ഒരു പ്രസക്തിയുമില്ല. അപ്പോൾ ഇവിടുത്തെ 10 ടേംസിൻ്റെ സം ആയിരിക്കും 140. അപ്പോൾ ലാസ്റ്റ് ഒരു സ്റ്റെപ്പായിട്ട് അത് ഫൈനൽ സ്റ്റെപ്പായിട്ട് എഴുതി വയ്ക്കുക. Sum of 10 terms is 140. ഇത്ര എഴുതി കഴിയണമെങ്കിൽ ആൻസർ കംപ്ലീറ്റ് ആയി. ഒരുപാട് ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻ ഒന്നുമല്ല. ഒന്ന് ഈ ക്വസ്റ്റ്യനിലെ ഇക്വേഷൻ ജനറേറ്റ് ചെയ്യാൻ പറ്റിയാൽ എല്ലാം സെറ്റാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് വന്നു കഴിയണമെങ്കിൽ നമ്മളോട് ചോദിച്ചിരിക്കുന്ന ഇത്രേ ഉള്ളൂ. Perimeter of a rectangle is 42 meters and its diagonal is 15 meters. അപ്പോൾ അവിടെ റെക്ടാങ്കിളിനെ പറ്റി പറഞ്ഞുകൊണ്ട് ഞാൻ ജസ്റ്റ് വെറുതെ ഒരു റെക്ടാങ്കിൾ ഒന്ന് വരച്ചു നോക്കിയാണ്. കാരണം എപ്പോഴും നമുക്കറിയാവുന്ന കാര്യങ്ങളൊന്ന് വെറുതെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ച് കഴിയണമെങ്കിൽ ഐഡന്റിഫൈ ചെയ്യാൻ എളുപ്പമായിരിക്കും കാര്യങ്ങൾ. Perimeter of a rectangle is 42 meters. അപ്പോൾ തന്നിട്ടുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് എഴുതുക. എപ്പോഴും അത് എക്സാമിന് ചെയ്യുന്നത് നല്ലതായിരിക്കും. Perimeter is equal to 42 meter and its diagonal is 15 meter. D diagonal എത്രയാണ്? 15 മീറ്റർ ആണ്. What are the length of its sides? അപ്പോൾ റെക്ടാങ്കിൾ ആയതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ലെങ്ത്തും ഫൈൻഡ് ചെയ്യണം, ബ്രെഡ്ത്തും ഫൈൻഡ് ചെയ്യണം. ഇതാണ് അവർ പറഞ്ഞിട്ടുള്ള കാര്യം. ഓക്കെ, ഇപ്പോൾ ഒരു ഡയഗണൽ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ റെക്ടാങ്കിളിന് ഡയഗണലും വരച്ചു കൊടുക്കാം. അത് 15 മീറ്റർ ആണെന്നും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ലെങ്ത്ത് ഫൈൻഡ് ചെയ്യണം, ബ്രെഡ്ത്ത് ഫൈൻഡ് ചെയ്യണം. ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാകേണ്ട ഒരു കാര്യമുണ്ട്, ഇതൊരു റൈറ്റ് ട്രയാങ്കിൾ ആണ് അല്ലേ? ലെങ്ത്തും ബ്രെഡ്ത്തും ഫൈൻഡ് ചെയ്യാനുള്ളതുകൊണ്ട് തൽക്കാലം ഞാൻ ലെങ്ത്തിനെ എക്സ് എന്ന് എടുത്തു എന്ന് വിചാരിക്കാം. ലെങ്ത്തിനെ എക്സ് എന്ന് എടുക്കുകയാണ്. എന്നിട്ട് എനിക്ക് എന്താ തന്നിട്ടുള്ളതെന്ന് നോക്കി. എനിക്ക് തന്നിട്ടുള്ളത് എന്താ? പെരിമീറ്റർ ആണ്. ഈ പെരിമീറ്റർ ഫൈൻഡ് ചെയ്യാനുള്ള ഇക്വേഷൻ എന്താ? 2 into L plus B is equal to perimeter എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാവുന്ന ആൾക്കാരെയൊക്കെ ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കാം. എന്താണ്? 2 അതുപോലെ തന്നെ എഴുതി, എല്ലിന് പകരം ഞാൻ തൽക്കാലം എക്സ് എന്ന് എടുക്കുകയാണ്, plus B is equal to എത്രയായിരിക്കും? 42 ആണ്. അങ്ങനെയാണെങ്കിൽ X plus B is equal to 42 by 2 ആയിരിക്കും. That is equal to 21 ആണ്. അങ്ങനെയാണെങ്കിൽ ഈ ബ്രെഡ്ത്ത് എന്ന് പറയുന്നത് എന്താ? 21 പ്ലസ് എക്സ് ഇങ്ങോട്ട് വരുമ്പോൾ മൈനസ് എക്സ് ആയിരിക്കും. അപ്പോൾ എനിക്ക് ബ്രെഡ്ത്ത് കിട്ടിയിട്ടുള്ളത് 21 മൈനസ് എക്സും ലെങ്ത്ത് ഞാൻ എടുത്തിട്ടുള്ളത് എക്സുമാണ്. ഓക്കെ, ഇനി എന്ത് ചെയ്യാം? നമുക്ക് നോർമലി ഒരു ഏരിയ ഒക്കെയാണ് തരിക. പക്ഷേ ഇവിടെ എന്താ ഡയഗണലാണ് തന്നിട്ടുള്ളത്. ഈ ബ്രെഡ്ത്ത് 21 മൈനസ് എക്സ് എന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ എനിക്ക് ഓർമ്മ വരുന്ന ഒരു ഇക്വേഷൻ ഉണ്ടല്ലോ, എന്താണ്? പൈത്തഗോറസ് തിയറം. കാരണം ഇവിടെ എന്തുണ്ട്? റൈറ്റ് ട്രയാങ്കിൾ ഉണ്ട്. റൈറ്റ് ട്രയാങ്കിളില് ഹൈപ്പോട്ടന്യൂസും ബേസും ഓൾട്ടിറ്റ്യൂഡും വെച്ചിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ള ഇക്വേഷനാണ് പൈത്തഗോറസ് തിയറം. പൈത്തഗോറസ് തിയറം എന്താ? Base square plus altitude square equal to hypotenuse square. മലയാളത്തിൽ പറഞ്ഞാൽ പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ ഈക്വൽ ടു കർണം സ്ക്വയർ. അപ്പോൾ നമ്മളിവിടെ ബേസിന് പകരം നമ്മളിവിടെ എക്സ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് എക്സ് സ്ക്വയർ എന്ന് എഴുതി, പ്ലസ് ഓൾട്ടിറ്റ്യൂഡിന് പകരം നമ്മൾ 21 മൈനസ് എക്സ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 21 minus x whole square എന്ന് എഴുതി is equal to ഹൈപ്പോട്ടന്യൂസിന് പകരം നമ്മൾ 15 ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 15 സ്ക്വയർ എന്ന് എഴുതി. ഓക്കെ അല്ലേ? ഇനി ഞാനിതൊന്ന് ഓർഡർ ആക്കുകയാണ്. അപ്പോൾ എക്സ് സ്ക്വയർ അതുപോലെ തന്നെ എഴുതി, plus 21 minus x whole square. ഇത് കാണുമ്പോൾ ഓർമ്മ വരുന്ന മറ്റൊരു ഇക്വേഷനാണ് a minus b whole square. എന്താ a minus b whole square? A square minus 2ab plus b square അല്ലേ? A square minus 2ab plus b square ആണ്. അപ്പോൾ ഈ എ മൈനസ് ബിക്ക് പകരം 21 minus x whole square ആണെങ്കിൽ എക്ക് പകരം 21 അല്ലേ? അപ്പൊ നമുക്ക് എഴുതാം 21 square minus 2 into 21 into x plus b square. ബിക്ക് പകരം എന്താ? എക്സ് ആണ്. അപ്പൊ എക്സ് സ്ക്വയർ. ഓക്കെ, അത് കാണുന്നില്ല അല്ലേ? ഞാൻ ഒന്ന് താഴേക്ക് എഴുതുന്നുണ്ട്, പ്ലസ് എക്സ് സ്ക്വയർ. ഓക്കെ, ഇനി നമുക്ക് ഇവിടേക്ക് തന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. 21-ന്റെ സ്ക്വയർ എത്രയാ? 441. ഇതൊക്കെ കാണാതെ പഠിക്കണം കേട്ടോ സ്ക്വയർ ഒക്കെ. Minus 2 into 2 21, 42, 42 into x 42x plus x square is equal to 15-ന്റെ square 225 എന്ന് വരും. ഓക്കെ അല്ലേ? വീണ്ടും ഒന്ന് ഭംഗിയാക്കാൻ പോവുകയാണേ. ഇവിടെ ഒരു എക്സ് സ്ക്വയർ ഉണ്ട്, ഇവിടെ ഒരു എക്സ് സ്ക്വയർ ഉണ്ട്. വേരിയബിൾസിന്റെ കാൽക്കുലേഷൻ വെച്ചിട്ട് നമുക്കത് 2x square എന്ന് എഴുതാം. ഇവിടെ ഒരു മൈനസ് 42x ഉണ്ട്, ഇവിടെ ഒരു പ്ലസ് 441 ഉണ്ട്, ഇപ്പുറത്തെ ഒരു 225 ഉണ്ട്. ഞാൻ അയാൾ ഇപ്പുറത്തേക്ക് എടുക്കാം, നമുക്ക് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ്റെ ജനറൽ ഫോർമാറ്റിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെന്ത് വരും? 2x square minus 42x plus 441-ൽ നിന്ന് 225 സബ്ട്രാക്ട് ചെയ്യണം. സബ്ട്രാക്ഷനൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. 441 minus 225, 11 minus 5 6 ആണ്. 11 minus 5 6 ആണ്. Then 3 minus 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 ആണ്. 2 4 minus 2 2 ആണ്. അപ്പോൾ 2 1 6 equal to 0 എന്ന് വരും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓപ്ഷനിൽ ഞാൻ പറഞ്ഞു എനിക്ക് സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു? സ്ക്വയർ കംപ്ലീറ്റ് ചെയ്യാൻ. ഇതെല്ലാം ഈവൻ നമ്പർ ആണല്ലോ, ഇവിടെ 2 ആണ്. 2 കൊണ്ട് ഞാൻ ഡിവൈഡ് ചെയ്യാണ്. ഇയാളെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്തു, ഇയാളെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്തു, ഇയാളെ ഡിവൈഡ് ചെയ്തു. ഇവിടെ ഡിവൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല, 0 ആണ്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ അത് ചെയ്യണം. അപ്പോൾ എന്ത് വരും? X square minus 21x plus 108 equal to 0 എന്ന് വരും. ഓക്കെ അല്ലേ? ഇനി ഇയാളെ ഞാൻ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് ചെയ്യാമെന്ന് വിചാരിച്ചാലുള്ള എൻ്റെ പ്രശ്നം, എക്സിൻ്റെ മുൻപിലുള്ളത് 21 ആണ്. 21/2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡെസിമൽ വാല്യൂ, ഒരു ദശാംശ രൂപം വരും, അതല്ലെങ്കിൽ ഒരു ഫ്രാക്ഷൻ വരും. അപ്പോൾ കാൽക്കുലേഷൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ എന്ത് വിചാരിച്ചു, ഞാൻ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡിനെ ഉപേക്ഷിച്ചു. ഞാൻ ഇക്വേഷനിലേക്ക് വരികയാണ്. ഇക്വേഷൻ വെച്ച് സോൾവ് ചെയ്യാൻ ഞാൻ എ എടുത്തെഴുതി എക്സ് സ്ക്വയറിൻ്റെ കോഎഫിഷ്യൻറ്റ് 1, ബി എടുത്തെഴുതി എക്സിൻ്റെ കോഎഫിഷ്യൻറ്റ് -21, സി എടുത്തെഴുതി കോൺസ്റ്റന്റ് ടേം 108. ഓക്കെ, ഇനി ഞാൻ നേരെ b square minus 4ac find ചെയ്യുന്നു. B square minus 4ac is equal to b എത്രയാ? -21 all square minus 4 into a എത്രയാണ്? 1 into c 108. That is equal to 21 square നേരത്തെ പോലെ 441 minus 4 into 108. അതായത് 4 into 108 ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 432 എന്ന് വരും. That is equal to 441 minus 432 9 ആയിരിക്കും. അപ്പോൾ b square minus 4ac എനിക്ക് കിട്ടിയിട്ടുണ്ട് 9 ആണ്. അപ്പോൾ എത്ര സൊല്യൂഷൻ ഉണ്ടാവും? പോസിറ്റീവ് നമ്പർ ആയതുകൊണ്ട് 2 സൊല്യൂഷൻസ് ഉണ്ടാവും. ഇനി നമുക്ക് നേരെ ആൻസറിലേക്ക് എത്താം, ഒരു ബുദ്ധിമുട്ടുമില്ല. നമുക്കറിയാം equation x is equal to minus b plus or minus root of b square minus 4ac by 2a. Equation കാണാതെ പഠിക്കണം. Is equal to minus b. എവിടെ എഴുതി വെച്ചേക്കണേ? ഇത് എവിടെയുണ്ട്. ബി മൈനസ് 21 ആണെങ്കിൽ മൈനസ് ബി പ്ലസ് 21 ആയിരിക്കും, plus or minus root of b square minus 4ac 9 ആണ്, ബൈ 2 ഇൻറ്റു എ എത്രയാണ്? 1 ആണ്. That is equal to 21 plus or minus 9-ന്റെ root 3 ആയിരിക്കും ബൈ 2. ഓക്കെ, ഫൈനൽ സ്റ്റെപ്പിലേക്ക് നമ്മൾ എത്തുകയാണ്. X is equal to 21 plus 3 by 2 എന്ന് കൊടുക്കാം. X is equal to 21 minus 3 by 2 എന്ന് നമുക്ക് എടുക്കാം. അങ്ങനെയാണെങ്കിൽ x is equal to 21 plus 3 എത്രയാ? 24. 24 by 2 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 12 കിട്ടും. And x is equal to 21 minus 3 എന്ന് പറഞ്ഞാൽ 18 ആയിരിക്കും. 18 by 2 is equal എത്രയായിരിക്കും? 9 എന്നും കിട്ടും. അപ്പോൾ രണ്ട് സൊല്യൂഷൻ ഇവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. 12 എന്നും കിട്ടിയിട്ടുണ്ട്, 9 എന്നും കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. എക്സിന് ഞാൻ 12 എന്ന് കൊടുത്താൽ, അതായത് ലെങ്ത് is equal to 12 ആണെങ്കിൽ ബ്രെഡ്ത്ത് is equal to എത്രയായിരിക്കുള്ളൂ? നമുക്കറിയാം 21 മൈനസ് 12 ആണ് അല്ലേ? 21 മൈനസ് 12 എത്രയാണ്? 9 ആണ്. അപ്പോൾ 12ഉം 9ഉം തന്നെ തിരിച്ചും മറിച്ചേ വരുള്ളൂ. ഇനി ലെങ്ത് വലുതായതുകൊണ്ടാണ് ഞാൻ 12 എന്ന് കൊടുത്തത്. ഇനി ലെങ്ത്തിന് 9 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ബ്രെഡ്ത്ത് എന്ത് കിട്ടും? 12 കിട്ടും. ആൻസർ രണ്ടും എന്താണ്? കറക്റ്റാണ്. അപ്പോൾ ഇതിൽ ഒരാൾ ലെങ്ത്തും മറ്റേ ആൾ ബ്രെഡ്ത്തും ആണ്. അപ്പോൾ ലാസ്റ്റ് സ്റ്റെപ്പിൽ അതൊന്ന് എഴുതി നോക്കിയാൽ length of the rectangle is 12 meter and breadth of the rectangle is 9 meter. Okay, മക്കളെ, നമ്മൾ അടുത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു കുഞ്ഞു ക്വസ്റ്റ്യൻ ആണ്. ഇത് എക്സാമിന് 2023 ഓണം എക്സാമിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. സെയിം പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. കാരണം സെക്കൻഡ് ഡിഗ്രിയിൽ നിന്നൊരു 2 മാർക്ക് ക്വസ്റ്റ്യൻ ചോദിക്കണമെങ്കിൽ ഇതുപോലെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ if the length of side of a square is increased by 2 meters, its area become 81 square meters. What is the length of side of original square? അതായത് ഒരു സ്ക്വയറിന്റെ സൈഡ് 2 മീറ്റർ ഇൻക്രീസ് ചെയ്തപ്പോൾ, ഇൻക്രീസ് ചെയ്യാന്ന് വെച്ചാൽ കൂട്ടിയപ്പോൾ അതിന്റെ ഏരിയ, അതിന്റെ പരപ്പളവ് 81 സ്ക്വയർ മീറ്റർ ആയി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ what is the length of side of original square? യഥാർത്ഥത്തിലുള്ള സ്ക്വയറിന്റെ ഏരിയ, സോറി, സൈഡിന്റെ ലെങ്ത് എന്തായിരിക്കും എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നമുക്ക് തൽക്കാലം ആദ്യത്തെ സ്ക്വയർ ആണ് ഇതെന്ന് അങ്ങ് വിചാരിക്കാം. ഓക്കെ, ആ സ്ക്വയറിന്റെ സൈഡ് നമുക്കറിയില്ല. സ്ക്വയറിന്റെ സൈഡ് എന്താ? എക്സ് ആയിട്ട് ഞാൻ എടുത്തു. ഓക്കെ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മളെ 2 മീറ്റർ കൂട്ടിക്കഴിഞ്ഞപ്പോ ആ സ്ക്വയറിന്റെ സൈഡ് എന്തായിട്ടുണ്ടാവും? എക്സ് പ്ലസ് 2 മീറ്റർ ആയിട്ടുണ്ടാവും. അപ്പൊ എന്ത് സംഭവിച്ചു? അതിന്റെ ഏരിയ 81 മീറ്റർ സ്ക്വയർ ആകുകയും ചെയ്തു. ഓക്കെ ആണല്ലോ. ഇതാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നമുക്കറിയാം സ്ക്വയറിന്റെ ഏരിയ ഫൈൻഡ് ചെയ്യാനുള്ള ഇക്വേഷൻ ആണ് എ സ്ക്വയർ. എ സ്ക്വയർ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൈഡ് ഇൻറ്റു സൈഡ് എന്ന് വരും. ഇതിൽ എ എന്ന് ഉദ്ദേശിക്കുന്നത് സ്ക്വയറിന്റെ സൈഡാണ്. ഈ സ്ക്വയറിന്റെ സൈഡ് എക്സ് പ്ലസ് 2 ആണെങ്കിൽ ഇത് നമുക്ക് എന്ത് വരും? എക്സ് പ്ലസ് 2 ഹോൾ സ്ക്വയർ എന്ന് വരും. That is equal to എത്രയാണ്? 81 ആണ്. അപ്പൊ നമുക്കിത് സോൾവ് ചെയ്യാനായിട്ട് ഇനി ഒരു സ്റ്റെപ്പ് പോലും ഇല്ല. ഇവിടെ second degree equation already square ഒക്കെ കംപ്ലീറ്റ് ചെയ്താണ് ഇരിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇതിനെ പിടിച്ച് എക്സ്പാൻഡ് ചെയ്ത് മണ്ടത്തരമൊന്നും കാണിക്കരുത്. A plus B whole square ആണെന്ന് വിചാരിച്ച് എക്സ്പാൻഡ് ചെയ്യരുത്. ഈ സ്ക്വയറിന് അപ്പുറത്തേക്ക് എടുക്കാം. X plus 2 is equal to എന്ത് വരും? റൂട്ട് 81 എന്നാകും. റൂട്ട് എടുക്കുമ്പോൾ പ്ലസ് ഓർ മൈനസ് വേണം. That is equal to plus or minus 9 ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് എഴുതാം x plus 2 is equal to plus 9 and x plus 2 is equal to minus 9. X is equal to 9 minus 2, that is x is equal to 7. Sorry, question ഒന്ന് മാറ്റിക്കോ. And x is equal to minus 9 minus 2, that is x is equal to minus 11. അപ്പോൾ എക്സിന് നമുക്ക് രണ്ട് വാല്യൂസ് കിട്ടും, ഒന്ന് പോസിറ്റീവ് 7ഉം ഒന്ന് നെഗറ്റീവ് 11ഉം. അപ്പോൾ ഇത് രണ്ടും കറക്റ്റ് ആണോ? അല്ല, കാരണം ഇത് ലെങ്ത് ആണ്. അതുകൊണ്ട് തന്നെ പോസിറ്റീവ് വാല്യൂ മാത്രം കൺസിഡർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ലാസ്റ്റ് നമുക്ക് എഴുതി വയ്ക്കാൻ പറ്റും length of the original square അല്ലെങ്കിൽ side length of side of the original square, യഥാർത്ഥത്തിലുള്ള സമചതുരത്തിന്റെ വശം സമം 7 മീറ്റർ എന്ന് എഴുതി നമുക്ക് ഈ പ്രോബ്ലം അവസാനിപ്പിക്കാം. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യനിലും സ്ക്വയർ കംപ്ലീഷനും ഇക്വേഷനൊന്നും ആവശ്യം വരില്ല. ആവശ്യമുള്ളിടത്ത് മാത്രം എന്ത് ചെയ്താൽ മതി? അപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.